നമസ്കാരം, Green Media vision ചാനലിന്റെ ഒരു ആയുർവേദ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ചൂട് സമയമാണ്. എത്ര വെള്ളം കുടിച്ചാലും സ്റ്റോണിന്റെ അസുഖമുള്ളവർക്ക്, അതായത് മൂത്രത്തിൽ കല്ലിന്റെ അസുഖമുള്ളവർക്ക് വളരെ പ്രശ്നമാകുന്നൊരു സമയമാണ്. പക്ഷേ അവർക്ക് വേദനയും മറ്റുള്ള അസ്വസ്ഥതകളൊക്കെ സഹിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അവർ വെള്ളം കുടിച്ചാൽ പോലും മൂത്രം ഒരുപാട് പോകണമെന്നില്ല. ഏതായാലും ഈ സ്റ്റോണിന് ഉത്തമമായ ഒരു മരുന്നുണ്ട്. പലരും പരീക്ഷിച്ച് നോക്കിയിട്ട് വളരെ ഉത്തമം എന്ന് തന്നെ പറഞ്ഞ് വീണ്ടും ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ഇലമുളച്ചി. ഇലമുളച്ചി അഥവാ ഇതിന്റെ ഒരു ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ബ്രയോഫിലിയം പെനാറ്റം എന്നാണ്. നമ്മൾ പണ്ട് കാലത്ത് നമ്മുടെ പുരയിടങ്ങളിലൊക്കെ അല്ലെങ്കിൽ പാറയിടുക്കുകളിലൊക്കെ ധാരാളമായി കണ്ടിരുന്ന ഇലമുളച്ചി, വട്ടത്തിലുള്ള ഇലകളുള്ള ഇലമുളച്ചിയും അതുപോലെ ഇതുപോലെ നീളമുള്ള ഇലമുളച്ചി തൈകളുമൊക്കെ നമുക്ക് കാണുവാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ ഇത് ഒരു അന്യം നിന്ന് പോകുന്ന സസ്യമായി മാറിയിരിക്കുന്നു. തണ്ടിൽ നല്ല നീരുണ്ട്. ഇതൊരു പ്രത്യേക ഇനം വർഗത്തിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും ഇപ്പോൾ പിടിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇലമുളച്ചിയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഏഴ് ഇല മതി. എത്ര കഠിനമായ കിഡ്നി സ്റ്റോണുകളും കുറേയൊക്കെ ശമനം കിട്ടും, ചിലത് അലിഞ്ഞു പോകും എന്നുള്ളതാണ്. ഇത് കഴിച്ചവർക്കൊക്കെ ഒരു നൂറ് ശതമാനവും പ്രയോജനം ഉണ്ടായിട്ട് പലർക്കും സ്റ്റോണുകൾ മൂത്രത്തിൽ നിന്നും പോയതായിട്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വിപണനാടിസ്ഥാനത്തിൽ ഇപ്പോൾ വലിയ പാടാണ് വെച്ച് പിടിപ്പിച്ചെടുക്കുവാനൊക്കെ. നമ്മൾ ശരിക്കും ഒരു രാസവളങ്ങളൊന്നും വിടാതെ തനി കമ്പോസ്റ്റും ഒക്കെ ഇട്ട് വളർത്തിയെടുക്കുന്ന ഇലമുളച്ചിയുടെ തൈയും അതുപോലെ തന്നെ സ്റ്റോണിന്റെ അസുഖമുള്ളവർക്ക് അതിന്റെ ഇലകളുമൊക്കെ വിൽപ്പനയ്ക്കായി വെച്ചിട്ടുണ്ട്. നമുക്ക് കൊറിയർ സർവീസും ലഭ്യമാണ്. ഇത് വെറും വയറ്റിൽ അതിരാവിലെ നാല് മണിക്കോ അഞ്ച് മണിക്കോ വെറും വയറ്റിൽ പശുവിൻ പാലിലോ അല്ലെങ്കിൽ വെറും വയറ്റിൽ ചവച്ചരച്ചോ കഴിച്ചാൽ മതി. എത്ര സമയം കഴിഞ്ഞു ആണ് വെള്ളം കുടിക്കുന്നു എന്നുള്ളത് ഇതിന്റെ ഒരു പവർ കൂടുതലായി നിലനിൽക്കാൻ ശ്രമം. അത് ഈ ബ്ലാഡർ സ്റ്റോൺ ആണെങ്കിലും കിഡ്നി സ്റ്റോൺ ആണെങ്കിലും ആദ്യം ഒരു ഏഴില കഴിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അതിന്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാകും. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കുന്ന ഇലമുളച്ചി തൈകളാണ് ഈ കാണുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇത് കൊറിയർ സർവീസ് ഉണ്ട്. വളരെ പാടാണ് ഇപ്പോൾ ഈ ചൂട് സമയത്ത് ഇത് വളർത്തിയെടുക്കാനായിട്ട്. മഴക്കാലത്താണെങ്കിൽ കൂടുതലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. എങ്കിലും നമ്മൾ അത്യാവശ്യം ആളുകൾക്ക് നൽകാൻ വേണ്ടിയിട്ട് ഇത് പല രീതിയിലും വളർത്തി എടുക്കുന്നുണ്ട്. ഇലമുളച്ചി ആവശ്യമുള്ളവർ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നമുക്ക് കൊറിയർ സർവീസ് ലഭ്യമാണ്. ഉത്തമമായ ഒരു ഔഷധം തന്നെയാണ്. കാരണം ഒരുപാട് പേര് ഉപയോഗിച്ച് ഫലം കണ്ടതിന് ശേഷം വീണ്ടും ആളുകൾക്ക് റെഫർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കൊറിയർ വഴി നമ്മൾ ഇത് അയച്ചു കൊടുക്കുന്നുണ്ട്. ഏത് ജില്ലയിലേക്കും നമുക്ക് സർവീസ് ഉണ്ട്. ഇതിന്റെ ഔഷധ ഗുണം എന്ന് പറയുന്നത് ഇത് രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് കഴിച്ചു കഴിയുമ്പോൾ വ്യത്യാസം അറിയാൻ പറ്റും. അതുപോലെ ഏഴില കഴിക്കണം. ഏഴില എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നാല് മണിക്ക് അതിരാവിലെ കഴിക്കുന്നതാണ് ഉത്തമം. അത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞ് വെള്ളം കുടിക്കുക എന്നാണ്. പവർ അത്രയും നിലനിൽക്കും. അതിനുശേഷം ധാരാളം ഞെരിഞ്ഞിരി വെള്ളം കുടിക്കുക. അപ്പോൾ ഇതിന്റെ ഈ സ്റ്റോണിന്റെ അഗ്രങ്ങളൊക്കെ അലിയുന്ന അല്ലെങ്കിൽ സ്റ്റോണിന്റെ റഫായിട്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ കുറെ അലിഞ്ഞ് വേദനയൊക്കെ കുറയാനുള്ള നല്ലൊരു ഇതാണ് ഞെരിഞ്ഞിരി വെള്ളം കുടിക്കുന്നത്. അതുകൊണ്ട് യൂറിൻ ധാരാളം പോവുകയും ചെയ്യും. ചൂട് സമയമായതുകൊണ്ട് മൂത്രം ഒരുപാട് പോകാൻ പാടുള്ളത് കൊണ്ട് ഈ ഞെരിഞ്ഞിരി വെള്ളം കൂടി കുടിക്കുമ്പോൾ ഒന്നോ രണ്ടോ ലിറ്റർ ഞെരിഞ്ഞിരി വെള്ളം കൂടി ഇത് കഴിച്ചതിന് ശേഷം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാളമായിട്ട് മൂത്രം പോവുകയും ചെയ്യും. അപ്പോൾ വേദനയ്ക്ക് ശമനമുണ്ടാകും. അതുകൂടെ ഉണ്ടാകുന്ന ഈ സ്റ്റോൺ ഇരിക്കുന്ന മൂലം മൂത്രത്തിന് തടസ്സമുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാകുന്ന പഴുപ്പും മറ്റുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ഒഴിവാകും. അതുകൊണ്ട് വെറും വയറ്റിലോ പാലിലോ അരച്ചു കുടിക്കാം. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്മുടെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. കൊറിയർ സർവീസ് ഉണ്ട്. ഇലമുളച്ചി ഏത് സമയവും നമുക്ക് കൊറിയർ പാഴ്സൽ അയക്കാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട്. അപ്പോൾ നല്ലൊരു ഔഷധമാണ്. സ്റ്റോണിന്റെ വളരെ വിഷമകരമായ അവസ്ഥയിൽ ഇരിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഒരു ആയുർവേദ ഔഷധമാണ്. ഒറ്റമൂലി തന്നെയാണ്. ഒരുപാട് നാളുകൊണ്ട് പലവിധ മരുന്നുകൾ കഴിച്ച് സർജറിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും വലിയ പ്രയോജനം ചെയ്യുന്ന അല്ലെങ്കിൽ ആശ്വാസം നൽകുന്ന ഒന്നാണ് ഇലമുളച്ചി ചെടി. ഇതിന്റെ നീര് വളരെ പവർഫുൾ ആണ്. കല്ലിനെ ഉരുക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇലമുളച്ചി മറ്റുള്ള അർസസ് രോഗങ്ങൾക്കും അരുമ്പാറയ്ക്കുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഏതായാലും ആവശ്യമുള്ളവർക്ക് കൊറിയർ സർവീസ് ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ താഴെ കാണുന്ന നമ്പരത്തിൽ നിങ്ങളുടെ വിലാസങ്ങൾ അയച്ച് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് മരുന്ന് വീട്ടിലെത്തും. അപ്പോൾ ഇനിയും ഇതുപോലൊരു ആയുർവേദ ടിപ്സുമായി വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം.